ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്നത്തെ എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് പനിയൊക്കെ ആയിരുന്നു, അതുകൊണ്ട് സൗണ്ട് നല്ല ക്ലിയർ അല്ല. നമ്മളിന്ന് കാണാൻ പോകുന്ന വീഡിയോ നമ്മുടെ വിയറ്റ്നാം സൂപ്പർ എർലി പ്ലാവിൻ്റെ അവസാനത്തെ വിളവെടുപ്പാണ് കേട്ടോ. അവസാനമായിട്ട് ഒരു മൂന്ന് കുരുടൻ ചക്കകളുണ്ടായിരുന്നു. അതിനെ നമ്മളൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. ആദ്യത്തെ നമ്മൾ കട്ട് ചെയ്തെടുത്തു, രണ്ടാമത്തേതും കട്ട് ചെയ്തെടുത്തു. ആദ്യം കട്ട് ചെയ്തതിനകത്ത് ചെറിയ കറുത്ത പാടുകൾ വന്നു തുടങ്ങിയായിരുന്നു. അതുകൊണ്ട് എല്ലാം തന്നെ മൂന്നെണ്ണവും ഒന്നിച്ച് തന്നെ കട്ട് ചെയ്തെടുക്കുകയാണ്. മൂന്നാമത്തേതും നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ അതിനെല്ലാം നമ്മൾ ഒന്നിച്ച് കട്ട് ചെയ്തെടുക്കുകയാണ്. കാരണം ഇനി നമ്മൾക്ക് പ്ലാവിൽ ഒരു ചക്ക പോലുമില്ല. മൂന്നും നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ചെറുതാണെങ്കിൽ പോലും എല്ലാം തന്നെ നന്നായിട്ട് മൂത്തിട്ടുണ്ടായിരുന്നു. വീഡിയോയിൽ നിങ്ങൾക്ക് കാണാം, മുള്ളുകളൊക്കെ നിരന്ന് ചുമന്ന് വന്നിട്ടുണ്ട്. ഇനി നമ്മളിതിനെ പഴുക്കാനായിട്ട് വെക്കുകയാണ്. കാരണം തീർന്നു പോയി ഈ വർഷത്തെ ചക്കകളെല്ലാം. അതുകൊണ്ട് പഴുപ്പിച്ച് തിന്നാമെന്ന് വിചാരിച്ചു. ഇനി നമ്മുടെ പ്ലാവിൻ്റെ കമ്പുകളൊക്കെ ഒന്ന് വെട്ടി ഒതുക്കി നമുക്കതിനെ ഒന്ന് ക്ലിയറാക്കി എടുക്കാം. അപ്പോൾ അതിൻ്റെ താഴത്തെ ചുവട്ടിൽ, ഏറ്റവും ചുവട്ടിലായിട്ട് ഒരു ഞെട്ടിൽ നമുക്കൊരു എട്ട് ചക്ക ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വെയിറ്റ് കാരണം ഇങ്ങനെ നിലത്ത് മുട്ടി കിടക്കുകയായിരുന്നേ. അപ്പോൾ നമ്മളിതുപോലൊരു കമ്പ് വെച്ച് കെട്ടി കൊടുത്തിട്ട് അതിനിങ്ങനെ പൊക്കി നിർത്തിയിരിക്കുകയായിരുന്നു. അങ്ങനെ പൊക്കി നിർത്തിയിട്ട് പോലും നമ്മുടെ രണ്ട് ചക്ക ചീഞ്ഞു പോയി കേട്ടോ, നിലത്ത് മുട്ടിയിരുന്നിട്ട്. അപ്പോൾ നമ്മൾ സൈഡ് വശത്തെ കമ്പുകളെല്ലാം നമ്മളൊന്ന് വെട്ടി ഒതുക്കുകയാണ്. അത് നമ്മുടെ മുറ്റത്തേക്ക് ഇങ്ങനെ നീണ്ടു നിൽക്കുമായിരുന്നു. അപ്പോൾ എല്ലാ ചക്കകളെല്ലാം ഇട്ടതിന് ശേഷം വെട്ടി ഒതുക്കാമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. ചവറുകളെല്ലാം ചുവട്ടിൽ പൊതയായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ അവസാനത്തെ ചക്ക കൂടി പറിച്ചെടുക്കുന്നതിന് പണ്ടത്തെ കാരണവന്മാർ പറയുന്നത് പ്ലാവ് കടലാട്ടി എന്നാണ്. അങ്ങനെ നമ്മുടെ വിയറ്റ്നാം സൂപ്പർ എർലി പ്ലാവും കടലാട്ടിയിരിക്കുകയാണ്.